എന്തെങ്കിലുമൊക്കെ പോയി ഭിക്ഷ എടുത്തുകൊണ്ട് വന്നാണ് ഞങ്ങൾ കുടുംബം. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് കഴിക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയി ആ ഭിക്ഷ എടുത്തുകൊണ്ട് വന്നാൽ കുഞ്ഞുങ്ങളെ കുടുംബം പോറ്റിക്കൊണ്ട് പോകുന്നത്.
പിന്നെ ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കേസുണ്ട്, കൊലക്കേസുണ്ട്, ഒരാളെ കുത്തിക്കൊന്നൊരു കേസുണ്ട്, ആ കേസിൽ ജയിലിലാണെന്നൊക്കെ അറിഞ്ഞത്.
അസുഖബാധിതയായ മകളെയും ഈ കൊച്ചുമക്കളെയൊക്കെ നോക്കാൻ ഒരു ഉമ്മ പെടുന്ന പാട് വളരെ വലുതാണ്. അന്തി ഉറങ്ങാൻ കിട്ടിയ ഒരു വീടാകട്ടെ ചോർന്നൊലിച്ച് എപ്പോഴും തങ്ങളുടെ ശരീരത്തേക്ക് വന്ന് അവൻ്റെ ചുമരുകൾ വീഴുമെന്നുള്ള പേടി സ്വപ്നത്താൽ നടക്കുന്ന ഒരു കുടുംബം. ഇപ്പൊ ഇന്ന് ഈ വീട്ടിലൊന്നും വച്ചിട്ടൊന്നുമില്ലേ?
ഇതില്ലെങ്കിൽ ഇല്ല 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 അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല.
ആഹാരമൊന്നും വച്ചില്ല.
ഇത് മിനിങ്ങാത്ത ചോറാണ് ഇതിരിക്കുന്നത്. തിളപ്പിച്ച് ഊറ്റി കുഞ്ഞുങ്ങൾ മിനിങ്ങാത്ത ചോറ്, അതെ, മിനിങ്ങാത്ത ചോറാണ് തിളപ്പിച്ച്.
മെനഞ്ഞാത്ത ചോറാണ് തിളപ്പിച്ചൊന്ന് വെച്ചിരിക്കുന്നത്.
അത് ചിലപ്പോൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് തിളപ്പിച്ച് ഊറ്റി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. നാണക്കേട് വിചാരിച്ചിട്ട് പറ്റത്തില്ലല്ലോ.
ഈ ചോർന്നൊലിച്ച് കിടക്കുന്ന ഇവിടെ ഇങ്ങനെ തീ കത്തിക്കാനൊന്നും ഒക്കത്തില്ലല്ലോ.
തീ കത്തിക്കാൻ ഒരു നിവൃത്തിയില്ല.
ഈ തറയിലെന്താ തുണിയൊക്കെ ഇങ്ങനെ എടുത്തിട്ടിരിക്കുന്നത്?
തുണിയുടെ വെള്ളം ചെളിയും കാരണം വയ്യാത്തതുകൊണ്ട് ചവിട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടെന്നേ ഉള്ളൂ.
അത് എന്നിട്ട് ഇനി എടുത്തത് ഇത് തന്നെ നിങ്ങൾ വീണ്ടും ഇടുന്നത് കഴിവും.
കഴുകി തീർത്ത് വെള്ളത്തിലോട്ടൊന്ന് ചലിച്ച് കഴുകിയിട്ടിട്ട് വീണ്ടും കൊണ്ടുവന്ന് കെട്ടിയിടും.
അത്രയും ദുരിതമാണ് ജീവിതം.
ഇത് ഭയങ്കര ദുരിതമെന്ന് വെച്ചാൽ ഇതൊരു വല്ലാത്തൊരു ജീവിതം ഞങ്ങൾ കിട്ടിയിരിക്കുന്നത്. കാര്യം വെച്ചാൽ മൂത്ത മോക്കാണെങ്കിൽ ഹാർട്ടിന് കംപ്ലൈൻ്റാണ്. പിന്നെ അവൻ്റെ ഒരു ഇളയ കുഞ്ഞുണ്ട്, അതിന് അസുഖമാണ്. അപ്പം ഞാൻ ഈ പോണ പൈസ കൊണ്ട് ഒരു ഇതിനൊന്നും ആശുപത്രി ചിലവിന് പോലും കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് വീട്ടു ചിലവും ആശുപത്രി ചിലവും പിന്നെ കൊച്ചുങ്ങളെ ചിലവും സ്കൂളിൽ പോക്കാണതെല്ലാം കൂടെ ആയപ്പോൾ ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. എനിക്ക് ഒന്നായി വലത്തെ കൈ വയ്യാത്തൊരു കൈയും കൂടെയാണ്. എൻ്റെ ഹസ്ബൻഡ് 23-ാമത്തെ വയസ്സിൽ മരണപ്പെട്ട് 48 വയസ്സ് കഴിഞ്ഞ് ഇതുവരെയും കുഞ്ഞുങ്ങളെ നോക്കി പല ആൾക്കാരടുത്തും പറഞ്ഞു, ആരും ഇതുവരെ ഒന്നും ഇതൊന്നിനും ആരും മുന്നോട്ടിറങ്ങുന്നില്ല.
പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞൊരു വീട് വെച്ചാലാണ് അവരടുത്ത്.
കുഞ്ഞുങ്ങളെപ്പോഴും പറയുന്നതേ ഉള്ളൂ, ഞങ്ങൾക്കൊരു അടച്ചുറപ്പുള്ള വീട് എങ്ങനെയെങ്കിലും അമ്മച്ചമ്മ ഉണ്ടാക്കി തരണേ, അമ്മച്ചമ്മ മരിച്ചോ ഞങ്ങൾ പെരുവഴി റോഡിൽ കിടക്കും അമ്മച്ചമ്മ എന്നാണ് എപ്പോഴും പറയുന്നത്.
മോളുടെ മക്കൾക്ക് രണ്ട് പ്രായപൂർത്തിയായ രണ്ട് പെൺപിള്ളേരും ഒരു കുഞ്ഞുമാണുള്ളതല്ലേ?
ഒരു കുഞ്ഞുണ്ട്. ഈ രണ്ട് പെമ്പിള്ളേരും തള്ളയും ഞാനും ഈ മൂന്ന് പിന്നെ നാല് പേരും കൂടെ ഈ പിന്നെ കട്ടിൻ്റെ കാല് പോലും ഇല്ലാത്ത ഈ സ്ഥലത്താണ് ഞങ്ങൾ കിടക്കുന്നത്. ഒരു ജനൽ ഒരു അടച്ചുപട ഒരു കതവ് പോലും ഇല്ല. ഇത് ഈ കട്ടിൽ തന്നെ നനവും വെള്ളമായിട്ട് തന്നിച്ച് കിടക്കുന്നത്. ഇത് തന്നെ ആരെങ്കിലും വീട്ടിൽ പോയുമ്പോൾ അന്നം തേടി മേടിച്ച് കൊണ്ടിട്ടതാണ് ഈ രണ്ട് സാധനം. ചോദിക്കണ പോലെ വീട്ടുകളിൽ അവർ എക്സ്ട്രാ ആയിട്ട് എടുത്തിടുമ്പോഴത്തേനും ചോദിക്കും, ശരിയാക്കി എടുത്തോളാൻ പറഞ്ഞ് കൊണ്ടുവന്നിട്ട സാധനങ്ങളതൊക്കെ. ഇതൊരു പിന്നെ ഒരു പെൻഷന് പോലും ഞാൻ എഴുതി കൊടുത്തിട്ട് പോലും എനിക്ക് കിട്ടാനുള്ള അർഹതയില്ലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെമ്പർ ഇരിക്കുന്നത്. ഈ കർഷക പെൻഷനെല്ലാം ഞാൻ കൊടുത്തത്. ഇത്ര വർഷമായി, എനിക്ക് 48 വയസ്സായി. ഞാൻ 21 വയസ്സ് എൻ്റെ ഹസ്ബൻഡ് വിട്ടപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്കൊരു പെൻഷൻ എവിടെയെങ്കിലും എഴുതി അതെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി കഞ്ഞി വയ്ക്കാനെങ്കിലും നിവൃത്തി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പെൻഷൻ പോലും അവർക്ക് തരാൻ ബാധ്യതയില്ലെന്നാണ് പറയുന്നത്.
ഒരുപാട് ഞാനിപ്പോൾ എഴുതി എഴുതി അപേക്ഷകൾ ഒരുപാട് ഞാൻ അപേക്ഷ കൊടുത്ത് കൊടുത്ത് മടുത്ത്. ഒരു വീട്ടിന് വേണ്ടി ഞാൻ അപേക്ഷ കൊടുത്ത് മടുത്ത്. എൻ്റെ മോൾ ഒരു സെന്റിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തു, എന്നിട്ട് പോലും അത് ശരിയായിട്ട്. അതുമല്ല, നല്ല മഴ നമ്മൾ പാത്രങ്ങൾ പറക്കി വയ്ക്കുക, പാത്രങ്ങളും ബക്കറ്റുകളും പാത്രമില്ല.
ഈ നല്ല മഴ പെയ്യുമ്പം പിന്നെ എന്താ ഇവിടെ ഈ പാത്രങ്ങളതിന് ഇവിടെ ഇല്ലല്ലോ, കൂടുതൽ പാത്രമൊന്നും കാണുന്നില്ലല്ലോ.
ആരെങ്കിലുമൊക്കെ വീട്ടുകളിൽ പോയി നുള്ളി പറക്കൊണ്ട് വെച്ച് 2 ബക്കറ്റ് ഇരിപ്പുണ്ട്, ആ ബക്കറ്റ് എടുത്ത് വയ്ക്കുക, ആ വെള്ളം എടുത്തുകൊണ്ട് പുറത്ത് കളയുക, ഇത് തന്നെ ചെയ്യുന്നത്. ഒരു നല്ല വസ്ത്രം പോലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ധരിച്ചു കൊണ്ട് പുറത്തിറങ്ങാൻ ഒക്കാത്തൊരു കണ്ടീഷനാണ് ഞാൻ ഇപ്പോഴത്തെ ഒരു ജീവിതത്തിൽ. നാട്ടുകാരെങ്കിലും കൊടുക്കുന്ന തുണിയിൽ തന്നെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ പോയി വരുന്നത്.
അതൊക്കെ ഇങ്ങനെ വീടുകളിലൊക്കെ പോയി ഇരുന്ന് വാങ്ങിക്കും.
വീട്ടുകളിൽ ഇരുന്ന് വാങ്ങിക്കും. ഞാൻ പോകുന്നവരൊന്നും ഞാൻ പോകുന്ന വീട്ടുകളിൽ ഞാൻ പറയും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഴയതായാലും കുഴപ്പമില്ല, കൊണ്ട് ഞാൻ കഴുകി കൊടുത്തോളാൻ പറഞ്ഞാൽ എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. ഇപ്പോൾ സ്കൂൾ തുറക്കാൻ വരുന്നു, കുഞ്ഞുങ്ങൾക്ക് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാനില്ല. ഒരു നല്ല ഡ്രസ്സാവട്ടെ, അവർക്കൊരു പിന്നെ ബുക്കാവട്ടെ, യാതൊരു വക മേടിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു കണ്ടീഷനല്ല. ഈ ബക്കറ്റൊക്കെ പറക്കി വെച്ചാണ് ഞാൻ ഈ സ്ഥലം കണ്ടില്ലേ, ഈ ബക്കറ്റൊക്കെ പറക്കി വെച്ചാൽ ഞങ്ങൾ എടുക്കുന്നത് തന്നെ. രണ്ട് മനസ്സിന് തണുപ്പാണെങ്കിൽ വെള്ളം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കിടക്കും. ഒരു വയ്യാത്തൊരു കുഞ്ഞുണ്ട്, 5 വയസ്സായ, അതിനെ പോലും വെച്ച് ചുമന്നേരം കിടക്കാനൊക്കാത്ത കണ്ടീഷനിലായി ഇങ്ങനെ കിടക്കുവാണ്.
ഈ റസിയും ഉമ്മയും റസിയുടെ മക്കളുമൊക്കെ എങ്ങനെ ഒറ്റപ്പെട്ടത്? എങ്ങനെ
ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുനാൾ ഉമ്മയായിരുന്നു ഞങ്ങളെ നോക്കി. ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. വാപ്പ കുഞ്ഞിലേ കളഞ്ഞിട്ട് പോയി. കളഞ്ഞിട്ട് പോയതിന് ശേഷം ഉമ്മയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടിരുന്ന് എന്നെ വിവാഹം കഴിച്ച് ഇട്ടപ്പോൾ അന്നേരം ആണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചതും പറഞ്ഞതൊന്നുമില്ല. അത് നോക്കാതെയൊക്കെ ആയിരുന്നു. കല്യാണം ഇതായിട്ട് നടത്തി. ഒന്നും അതൊക്കെ ഒന്നും വേണ്ട എന്നും പറഞ്ഞായിരുന്നു അന്ന് വിവാഹം കൂടെ കഴിച്ചപ്പോൾ. ആണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചോദിക്കാനും പറയാനൊന്നും പോയില്ല. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ഒരു കുഴപ്പമില്ലാതെയൊക്കെ വരെയും പോവുകയൊക്കെ ചെയ്തു. പിന്നെ വെള്ളം അടിച്ചിട്ടൊന്ന് അടിയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കേസുണ്ട്, കൊലക്കേസുണ്ട്, ഒരാളെ കുത്തിക്കൊന്നൊരു കേസുണ്ട്. ആ കേസിൽ ജയിലിലാണെന്നൊക്കെ അറിഞ്ഞത്. ആ കേസിൽ ഇടയ്ക്ക് വെച്ച് പോവാതെ എങ്ങാണ്ടൊക്കെ ഇരുന്ന് പഴുതേറുമായി പിടിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് ജോലി ചെയ്ത് തരുകയും തരത്തിൽ ഭയങ്കര വെള്ളമടിയും പിള്ളേരെയൊക്കെ അടിക്കുമായിരുന്നു, എന്നെ അടിക്കുമായിരുന്നു ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് പരോണിറങ്ങി വന്നിട്ട് എൻ്റെ ഉമ്മയെ എടുത്തിട്ട് അടിക്കും. ഉമ്മയായിരുന്നു വീട് നോക്കിക്കൊണ്ടിരുന്നത്. എൻ്റെ 3 പിള്ളേരെയും ഉമ്മയാണ് നോക്കുന്നത്. അന്നേരം ഉമ്മേനെ ഒന്നെടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ മഴ പെയ്താൽ വീടിനകത്ത് വെള്ളം വീഴുകയും പിന്നെ അകത്ത് വേവിച്ച് തിന്നാനുള്ള ഭാഗമൊക്കെ ഫുള്ള് നനഞ്ഞ് കിടക്കുവാണ്, ഇടിഞ്ഞ് വീഴാറായിരിക്കും. ഉമ്മ അടുത്ത് ജോലിക്ക് നിൽക്കുകയാണ്. ഉമ്മേനെ ഞങ്ങൾ വിളിച്ച് വരുത്തിയതാണ്. വീട് ഇടിഞ്ഞ് വീണ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ 3 പിള്ളേരും ഞാനും കിടന്ന് മരിക്കത്തേ ഉള്ളൂ.
നിങ്ങൾക്ക് ഈ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ തിരക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് അറിഞ്ഞത്, ഈ കുറെ കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
ഒത്തിരി ആൾ അറിയുമ്പോൾ രണ്ടാമത്തെ മോനായതിനു ശേഷമാണ് അറിയുന്നത് കൊലക്കേസിലൊക്കെ പ്രതിയാണെന്നും പിന്നെ ഒരുപാട് കേസുകളുണ്ടെന്നും.
ഇപ്പോൾ ഒരു കൊലക്കേസിൽ പ്രതിയാണ് കല്യാണം കഴിച്ചത്, അതൊന്നും പിന്നെ അറിയുന്നില്ല തുടക്കത്തിലേക്ക്.
അറിഞ്ഞില്ലായിരുന്നു, നമ്മൾ അറിഞ്ഞില്ലായിരുന്നു.
അപ്പോഴത്തേക്ക് കുഞ്ഞൊക്കെ ആയി.
കുഞ്ഞുങ്ങളായി പിള്ളേരായി അറിഞ്ഞില്ലായിരുന്നു. പിന്നെ പിള്ളേർ രണ്ട് പെൺപിള്ളേരാണ് കൂടെ നിന്ന് പൊട്ടെന്നുള്ള രീതി നമ്മളെല്ലാം സഹിച്ചത്. എന്നാലും ഭയങ്കര വെള്ളമടിയും കുടിച്ചിരുന്ന അടിയും വീട്ടിൽ ചിലവിന് ഉള്ളത് മോളെ കാതിൽ കിടന്ന കമ്മലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഊരിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്ത്.
പിള്ളേരെ ഉപദ്രവിക്കുമായിരുന്നു.
പിള്ളേരടിക്കുമായിരുന്നു. ഇപ്പം പിന്നെ പള്ളിയിലൊക്കെ പോയാണ് ഞാൻ ഉമ്മ കൊണ്ടുവരുന്നത്. ഞാൻ പിന്നെ പള്ളിയിലൊക്കെ പോയി കൊണ്ടുവന്നൊക്കെ. എനിക്ക് ഹാർട്ടിന് ചെറിയ കംപ്ലൈൻറ്റ്, മോന് വയ്യാത്തതാണ്. മോന് തലച്ചോറ് ചെറിയ വളർച്ച കുറവും ബുദ്ധി ഇതൊക്കെ ഉള്ളതാണ്. ഉണ്ട്.
നിങ്ങൾ ഈ ഹാർട്ടിൻ്റെ അസുഖം എവിടെയാണ് കാണിക്കുന്നതൊക്കെ?
ആദ്യം ചിത്രയിലായിരുന്നു കാണിച്ചുകൊണ്ട്, ഞാൻ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോക്കില്ല. ഇപ്പം ചികിത്സ മുടങ്ങി.
ആ ചികിത്സ മുടങ്ങി കിടക്കുകയാണ്.
ഇപ്പോൾ രണ്ടാഴ്ചയോളം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ട് ന്യൂമോണിയ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ന്യൂമോണിയ ആയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച.
അതിനിടയ്ക്കാണ് ഈ രാവിലെ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് ഈ പിന്നെ ജീവിത ചെലവ് കണ്ടെത്തുന്നത്?
രാവിലെ ഇറങ്ങിപ്പോയി എന്തെങ്കിലും കിട്ടുന്നത് ഞാനും എൻ്റെ പിള്ളേരെയും കൊണ്ടാണ് പോകുന്നത്.
എവിടാ പോകുന്നത് ഈ പൈസക്കൊക്കെ വേണ്ടിയിട്ട്?
പള്ളിയിലൊക്കെ പോകും. പള്ളിയിലൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ തരും. പിന്നെ അടുത്തുള്ളവരൊക്കെ എന്താ ചിലപ്പോഴൊക്കെ വല്ലവരും ചിലപ്പോൾ തന്നാലായി, പള്ളിയിൽ ചെന്നാൽ കിട്ടിയാലായി. ചിലപ്പോൾ 100 രൂപ കിട്ടും, ചിലപ്പോൾ 50 രൂപ കിട്ടും, ചിലപ്പോൾ 200 രൂപ കിട്ടും. അതിൽ കൂടുതൽ അങ്ങനെ മനസ്സുള്ളവർ തരുന്നവരുണ്ടെങ്കിൽ
അങ്ങനെ മൂന്നാല് പേരൂടെ കഴിയണം.
കഴിയണം. അത്ര മോനാണെങ്കിൽ ബുദ്ധി മാസം ആഴ്ചയോറും കൊല്ലത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക അവന് ബുദ്ധിൻ്റെ ഇതിൻ്റെയൊക്കെ കാണിക്കാനായിട്ട്. അവർ ഒരുപാട് മരുന്നുകൾ സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞാൽ അത് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതൊന്നും മേടിപ്പില്ല. അവന് ഒട്ടും വയ്യാത്തത് അവന്. എനിക്കാണെങ്കിൽ ഗുളികയൊക്കെ മരുന്നും ഒക്കെ ആവശ്യം. ഉമ്മയ്ക്കും വയ്യാത്തത്, ഉമ്മയ്ക്ക് എനിക്കൊക്കെ ഇതിനൊക്കെ അത് വെച്ചുകൊണ്ടാണ് ഉമ്മ പോകുന്നത്.
അനിയത്തിയുടെ ഭർത്താവ്, അനിയത്തിയും കുടുംബമൊക്കെ
അനിയത്തിക്ക് ഭർത്താവുണ്ടെന്ന് അവൻ മരണപ്പെട്ടു പോയി.
അങ്ങനെ മരണപ്പെട്ടത്.
അത് വെള്ളമായിരുന്നു, വെള്ളം അടിച്ചിട്ട് വന്ന് കയറി തൂങ്ങി.
അത് മദ്യപിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലായിരുന്നു.
അതും നോക്കാതെയൊക്കെ അയാൾ അവർ ഒറ്റപ്പെട്ട ഒരാണും ഒരു പെണ്ണും അവർക്ക് പിള്ളേർ.
അവരും മരിച്ചുപോയി. അവരും ഒറ്റപ്പെട്ടുള്ള ജീവിതമാണിപ്പോൾ. ഈ പിന്നെ ഇളയ മോന് ഇങ്ങനെ അസുഖമായി രണ്ട് പെൺകുട്ടികൾ പഠിക്കുന്നുണ്ടല്ലേ?
ഒരാൾ 9, ഇനി ഒരാൾ 10ലും ഇളയാൾ ഇനി 9ലും. അവർക്ക് ബാഗോ ബുക്ക് പോലും മേടിച്ച് ടെസ്റ്റൊക്കെ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് ചോദിച്ച് മേടിച്ച് വെച്ചിരിക്കുന്നത്. മോക്ക് 9ാം ക്ലാസ്സിൽ ടെസ്റ്റ് പഠിക്കാൻ വലിയ ആഗ്രഹമുള്ള പിള്ളേർ.
പഠിക്കാനൊക്കെ ആഗ്രഹമുള്ള കുട്ടികളാണ്.
ടെസ്റ്റ് ഇവക്ക് ഇനി മേടിച്ചെങ്കിലേ പറ്റത്തു. അവൾക്ക് 9ാം ക്ലാസ്സിൽ ടെസ്റ്റ് മാറ്റമാണ്. അതിന് വരെ അത് മേടിക്കും. മോനെയും സ്കൂളിൽ LKGയിലാക്കി ഒരു സഹായം അവർ അവിടെയും മോന് ബുക്കും ബാഗും ഒക്കെ മേടിക്കണം.
സ്കൂളിൽ പിന്നെ ഇനി ഇളയ അനിയത്തി എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 9-ൽ.
ഒമ്പതിലാണോ പഠിക്കുന്നത്? നല്ലോണം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കൂട്ടത്തിലാണ്. എന്തോ ഇത് മുഖത്തൊരു പാടൊക്കെ ഉപ്പ് എന്തോ പറ്റി?
കുപ്പി പൊട്ടിത്തെറിച്ച്. അനെ ഉമ്മ തീയിട്ടപ്പോൾ അനെ അവനടുത്ത് പോയി.
സുഖമില്ലാത്ത അനിയ അതിൻ്റെ അകത്ത് പോയപ്പോഴത്തേക്ക് കുപ്പ അങ്ങനെ പൊട്ടിത്തെറിച്ചോ?
അവൻ ഒരു കുപ്പി എടുത്തിട്ട്
നല്ല പിടിക്കാൻ പോയതാണ് മോള്, മോനെ രക്ഷിക്കാൻ പോയതാ അല്ലേ?
അവനെ പിടിക്കാൻ പോയതാ.
അപ്പം പഠിക്കാനൊക്കെ നല്ല ആഗ്രഹമുള്ള കൂട്ടത്തിലുള്ളതല്ലേ? ആരെങ്കിലുമൊക്കെ സഹായം വേണം.
ആ.
ബുക്കും പുസ്തകവും കുടയൊക്കെ മേടിക്കണമല്ലേ?
ആ.
ഈ മഴയത്തൊക്കെ എങ്ങനെ നിങ്ങളിവിടെ കിടന്നുറങ്ങുന്നത്?
സൈഡിൽ കിടക്കുന്ന ചോര്.
പുറത്ത് വന്ന് വെള്ളം വീഴുമോ?
ഒരു കുടയില്ല.
കുട പോലും ഇല്ല വീട്ടിൽ.